സൽക്കാരമല്ലേ, എല്ലാവരും കുടുംബക്കാരല്ലേ, ഒരുമിച്ചണ്ടിരുന്നിട്ട് അങ്ങോട്ട് ഇരുന്നാൽ മതി. സുബ്ഹാനല്ലാ. അപ്പൊ നമ്മൾ ശക്തമായ ഒരു നിയമത്തിന് നമ്മൾ കത്തിവെക്കുകയാണ്. കാരണം കുടുംബം എന്ന അർത്ഥത്തിൽ ബഈദായ കുടുംബക്കാരുണ്ട്, നേർക്ക് നേരെ കാണാൻ പറ്റാത്ത ആളുകൾ അതിലുണ്ട്, പുരുഷന്മാരിലുമുണ്ട് സ്ത്രീകളിലുമുണ്ട്. അവർക്ക് മാത്രമുള്ളൊരു നിയമമൊന്നുമല്ല. ഖുർആനിലൂടെ ആ അംഗങ്ങളെ അള്ളാഹു എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൻ നിസായിലും സൂറത്തുൻ നൂറിലും അള്ളാഹു തആല അത് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആളുകൾ വ്യത്യസ്തമായ രൂപത്തിൽ തന്നെ മാറി നിൽക്കേണ്ടതുണ്ട്, ഒരുമിച്ചിരിക്കരുത്. അവിടെ ഉപ്പമാര് പറയണം അത് ഇവിടെ പറ്റൂല, അത് വേറെ ഏതോ നാട്ടിൽ നിന്ന് കടമെടുത്തതാണ്, ഇവിടെ ആ സ്വഭാവം പറ്റുകയില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് വേറെ തന്നെ അവിടെ സദ്യ ഒരുക്കണം, പുരുഷന്മാർക്ക് വേറെയും ഒരുക്കണം. കുടുംബ സൽക്കാരം എന്നാ അതിന്റെ പേര്. അതിന്റെ പേരെങ്ങനെയാ? കുടുംബ സൽക്കാരം. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു കുടുംബ സൽക്കാരം, സൽക്കാരം നടത്തിയോളി സുന്നത്താണ്, അതിന് കേടൊന്നുമില്ല. സൽക്കാരം നടത്തിയോളി, അതിന് കേടൊന്നുമില്ല. ഭക്ഷണം കൊടുത്ത് ഒരു ഒരു കുടുംബത്തെ സൽക്കരിക്കല്ലേ, നല്ല കാര്യമാണ്, ഒരു കേടുമില്ല. പക്ഷേ ആ സൽക്കാരം കൊണ്ട് നിയമങ്ങൾ ലംഘിക്കപ്പെട്ടു പോകാൻ പാടില്ല. നിയമങ്ങൾ അവിടെ സൂക്ഷിക്കണം. എല്ലാവരും കുടുംബക്കാരല്ലേ, പുറത്തുള്ള ആൾക്കാരൊന്നുമില്ലല്ലോ, നാട്ടുകാരൊന്നുമില്ലല്ലോ, നമ്മൾ ഒരുമിച്ചുണ്ടിരിക്കില്ലേ എന്നാണ് ചർച്ച തുടങ്ങുന്നത്. തുടങ്ങുമ്പോഴേക്ക് കാരണവന്മാര് പറയണം, അതിനാ നമ്മള് കാരണവന്മാരായത്. പിന്നെന്തിനാ ഈ കല്യാണ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടാൻ മാത്രമോ? അതിനാ സാക്ഷിയായിട്ട് ഒപ്പിടാൻ മാത്രം കാരണമില്ല. വിഷയങ്ങൾ പറയണ അവിടെ, അതിവിടെ പറ്റൂല. എനിക്ക് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അവർക്ക് ഇങ്ങോട്ടും കാണാൻ പറ്റാത്തവരുണ്ട്. ആ ഒരു നിലക്കുള്ള ഒരു ഹയാ ഇല്ലേ, അത് കാത്തു സൂക്ഷിക്കണം. പത്ത് സ്വഭാവങ്ങൾ, നല്ല സ്വഭാവങ്ങൾ എണ്ണി പറഞ്ഞപ്പോ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, ആ പത്ത് സ്വഭാവങ്ങളിൽ തലവൻ വറസുഹുന്നൽ ഹയാ. ആ പത്ത് സ്വഭാവങ്ങളിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത് ഹയാ ആണ്. ഈ വിഷയങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ വരുന്ന മനസ്സിന് വരുന്നൊരു വല്ലാത്ത ഒരു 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 വിമുഖതയുണ്ട് അതിനോട്. ഹൈ, അത് നമുക്ക് പറ്റൂല, നമുക്ക് ചേരൂല, ആ ഒരു ഹയാ അതെങ്ങനെയാലും കുഴപ്പമില്ല, അതൊരു പ്രശ്നമില്ലാത്ത സംഗതിയാണിപ്പോ എന്ന് ആരെങ്കിലും പറയുന്നത് നമ്മൾ കടമെടുത്തുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യരുത്, അതൊരിക്കലും പാടില്ല. ഞാൻ അങ്ങനെ ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഒന്നും രണ്ടും പത്തും അല്ല, ധാരാളമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം. കടന്നു വരുന്നുണ്ട് പലതും. ആ കടന്നു വരുന്നിടത്താണ് നമ്മൾ വിജയിക്കേണ്ടത്. നമ്മൾ അതിന്റെ തനിമ നിലനിർത്തണം. അതിനാണ് ഈ നസീഹത്തൊക്കെ ഉപകാരപ്പെടുന്നത്. ഉപ്പമാര് പറയാറുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഉപ്പമാര് ഉമ്മമാരൊക്കെ പറയാറുണ്ട്. മുമ്പൊരു സ്ഥലത്ത് എല്ലാവരെയും സ്വീകരിക്കാൻ വേണ്ടി കല്യാണ പന്തലിലേക്ക് മുല്ലപ്പൂ ഇട്ടുകൊണ്ട് പെൺകുട്ടി വന്നിരിക്കുന്ന നേരത്ത് നല്ല ബോധമുള്ള വല്യപ്പ വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യണം. എന്താ ചെയ്യേണ്ടതെന്നറിയോ? നീ ഡ്രസ്സ് ചെയ്യുന്ന റൂമില്ലേ ഉള്ളില്, അവിടെ പോയിരുന്നു. ആവശ്യം വരുന്ന സമയത്ത് നിന്നെ വിളിക്കും, അപ്പോൾ വന്നാ മതി. ഇപ്പൊ ആളുകളൊക്കെ വന്നിട്ട് പന്തലിരുന്നിട്ട് ഓരോ സെക്ഷനായിട്ട് ഓരോരുത്തർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന നേരാ. ഇപ്പൊ നിന്നെ നിനക്ക് ഇവിടെ എല്ലാവർക്കും കൈ തരുന്നൊരു നേരല്ല അത്. നീ ഒന്ന് മാറ്റിയിറങ്ങിയിട്ട് വീട്ടിന്റെ ഉള്ളിലാകുമ്പോൾ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് നിനക്ക് കൈ തന്നിട്ട് ഓരോരുത്തരും വന്ന് യാത്ര പറഞ്ഞ് നിന്നെ വാഹനത്തിലേക്ക് കയറ്റിക്കോളൂ. ഇപ്പൊ നീ അവിടെ പോയിരിക്കണം, ഇവിടെ നീ ഇരിക്കേണ്ടതില്ല. അത് പറഞ്ഞപ്പോ മറുഭാഗത്തുനിന്ന് ഒരാൾ പറഞ്ഞു, അത് കല്യാണ ദിവസമല്ലേ, ഒരു പ്രശ്നമല്ല, കുറച്ചേരം അവിടെ ഇരുന്നോട്ടെ, ആളുകൾക്ക് കാണാനല്ലേ. മൗനം പാലിച്ചിരുന്നാൽ ഒരു വീട്ടിൽ അത് വന്നാൽ അടുത്ത വീട്ടിലും അടുത്ത വീട്ടിലും അടുത്ത വീട്ടിലും അങ്ങനെ ആ പാശ്ചാത്യൻ സംസ്കാരം പടർന്നു പിടിക്കും. അപ്പൊ ഇസ്ലാമിന്റെ സൗന്ദര്യവും ഇസ്ലാം കൽപ്പിക്കുന്ന ആ ഒരു മനുഷ്യർക്കിടയിലുള്ള നിയമപരമായിട്ടുള്ള ആത്മീയമായ സൗന്ദര്യവും നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. കൊട്ടിപ്പാട്ടൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടതാ. കൊട്ടിപ്പാട്ട് നടത്തുക ആരെ കൊണ്ട്? പുതിയാപ്പിളാരെ കൂട്ടത്തിൽ ആൾക്കാർ വന്നിട്ട് പെണ്ണുങ്ങളെ കൂട്ടത്തുനിന്നും കുറച്ച് ആൾക്കാർ നിന്നിട്ട് ഈ പെണ്ണ് അത്യാവശ്യം നല്ല ഉഷാറുള്ള പെണ്ണാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു കൊട്ടിപ്പാട്ട്. അത് വേണ്ട. പാട്ട് പാടണമെങ്കിൽ മണിയറയിൽ ഭർത്താവും ഭാര്യയും അപ്പുറത്തും ഇപ്പുറത്തും പാടിക്കോട്ടെ, നല്ല ഹരത്തോടെ, പുറത്തേക്ക് കേൾക്കാത്ത രൂപത്തിലുള്ള നല്ല മണിയറയിൽ അവർ പാട്ട് പാടിക്കോട്ടെ സന്തോഷത്തിന്, അതിന് തെറ്റൊന്നുമില്ല. അതേ സമയത്ത് പരസ്യമായിട്ടുള്ള ഈ ശൈലിയില്ലേ, അത് ഇസ്ലാമിന് അന്യമാണ്, നമുക്ക് യോജിക്കാത്തതാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ ചേർത്ത് വരുമ്പോൾ നിയമങ്ങൾ പരിരക്ഷിക്കാൻ ഉപദേശം കൊടുക്കേണ്ടിടത്ത് നല്ല ഉപദേശങ്ങൾ കൊടുക്കണം. പാടില്ലാത്ത വിഷയങ്ങൾ ചേർന്ന് വരുമ്പോൾ അത് പറ്റില്ല എന്ന് തുറന്നു പറയാനുള്ള ആർജവം കാണിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിക്കുന്ന വലിയൊരു ഉത്തരവാദിത്തമാണത്. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളുടെ സ്വഭാവങ്ങൾ പറഞ്ഞിടത്തൊക്കെ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി, എല്ലാ സ്ഥലങ്ങളിലും അത് അല്ലാഹു തആല എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥലങ്ങളിലല്ലല്ലോ. നന്മ കൊണ്ട് കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനുമുള്ള കഴിവ് അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മത്തിന്റെ വലിയ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാനുള്ള കഴിവ് നമ്മൾ ആർജിക്കണം. അതിനാണ് നമുക്ക് തഖ്വ എന്ന് പറയുന്നത്. അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പ്രാഗൽഭ്യത്തിന് വലിയൊരു തഖ്വ വേണം. നിസ്കാരങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം ആ നിയമങ്ങളൊക്കെ സ്വന്തത്തിൽ നമ്മൾ സൂക്ഷിക്കുകയും മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ കൈമാറിക്കൊടുക്കുകയും വേണം. പാടില്ലാത്ത വിഷയങ്ങൾ ഏതെങ്കിലും ഒന്ന് രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞാൽ അത് പാടില്ലാത്തതാണെന്ന് ആളുകളെ പഠിപ്പിക്കുന്നത് വലിയൊരു ദൗത്യമാണ്.
അത് പറ്റാത്ത വിഷയമാണ്, ഇസ്ലാമിൽ പാടില്ലാത്തതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അത് ചിലപ്പോ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാൾ വന്നങ്ങനെ ചോദിക്കുമ്പോൾ അത് സാരമില്ലാന്ന് നമ്മൾ ഒരാളോട് പറഞ്ഞാൽ അയാൾ അടുത്ത ആളിലേക്കും അയാൾ അടുത്ത ആളിലേക്കും അയാൾ അടുത്ത ആളിലേക്കും ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് ഒരു ഉമ്മ പറഞ്ഞല്ലോ, ഇബ്നു മസ്ഊദ് തങ്ങളെ, എന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിൽ നിന്ന് കല്യാണം ചെയ്തു പോയ എന്റെ മകളെ ആ മകളുടെ ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ആ പെണ്ണിനൊരു കുറവുണ്ട് എന്നാണ് ഭർത്താവ് പറയുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് നിങ്ങളെ പെണ്ണിനുള്ള കുറവ്? മുടി അല്പം കുറവാണ് എന്റെ പെണ്ണിന്, എന്നാൽ സാധാ സ്ത്രീകൾക്കുള്ള മുടിയൊക്കെയുണ്ട്, അല്പം മുടിയൊന്ന് വെച്ചു കൊടുക്കട്ടെയോ? മുടി വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്നാക്കി പോയത്. കുറച്ച് മുടി വെച്ചു കൊടുക്കട്ടെ. അതത്ര വലിയ പ്രശ്നമുള്ള സംഗതിയാണ്. തട്ടിടുമ്പോ പിന്നെ പുറത്ത് കാണൂലല്ലോ അല്ലേ? തട്ടിടുമ്പോ പുറത്ത് കാണോ ഇല്ലേ എന്നുള്ളതല്ല നോട്ടം. ഇസ്ലാമികമായിട്ട് അതിന്റെ ഹുക്കും എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പഠിപ്പിച്ചത്? അല്ലാഹു തആല എന്താ കൽപ്പിച്ചത്? എന്നിട്ട് ആ ഉമ്മ ചോദിക്കാണ്. ഉമ്മ ഒരു സാധാരണ ഉമ്മ ഒന്നുമല്ല, സ്വഹാബിമാർക്ക് മറ്റിടയിൽ ജീവിക്കുന്ന ഉമ്മല്ലേ. ഖുർആനിൽ വല്ല വിലക്കുണ്ടോ എന്ന് ചോദിച്ചു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്ത് സംശയം, ഖുർആനിൽ അതിന് വിലക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു, ഖുർആൻ നിങ്ങൾ മാത്രമല്ല ഞാൻ ഓതിയിട്ടുണ്ട്, ഞാനൊരു സ്ഥലത്തും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പരിശോധിക്കാൻ വേണ്ടി ഖുർആൻ ഓതിയതല്ല, അവർക്ക് ഖുർആനിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ടൊരു വിവരങ്ങളില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്. മഹാനവർകൾ പറഞ്ഞു, നിങ്ങൾ നേർക്ക് നേരെ ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ അതിൽ കാണും, അതിലുണ്ട്, എന്നാ പിന്നെ നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫന്തഹൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിങ്ങളോട് എടുക്കാൻ പറഞ്ഞത് നിങ്ങൾ എടുക്കണം, സ്വീകരിക്കണം. നിങ്ങൾക്ക് തങ്ങൾ പെർമിഷൻ നൽകിയതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം. തങ്ങൾ വിലക്കിയത് ഫന്തഹൂ, നിങ്ങൾ വർജിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ കാര്യമല്ലേ ഇത്? പാടില്ലല്ലോ, തങ്ങൾ വിലക്കിയിട്ടുണ്ടല്ലോ. ഉമ്മ പറഞ്ഞു, ആ ആയത്ത് ഞാൻ ഓതിയിട്ടുണ്ട്. അതന്നെ തെളിവ്, അതാണ് തെളിവ്, അതിനുള്ള തെളിവ് അതാണ് എന്ന് തെളിവ് നേർക്ക് നേരെ നോക്കിക്കണ്ട് പഠിച്ച സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഇനി അത് തെളിവല്ലാതെ പറയാൻ മാർഗമില്ലല്ലോ. അപ്പോൾ പിന്നെ ആ ഉമ്മ പറഞ്ഞു, നിങ്ങളെ പെണ്ണുങ്ങളും കുറച്ച് മുടി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് ആയത്തും ഹദീസൊന്നും വേണ്ട, അടുക്കളയിലുണ്ട്, പോയി നോക്കിയാൽ മതി. അടുക്കളയിലുണ്ട് എന്റെ പെണ്ണ്, എന്റെ എന്റെ ഭാര്യ. നിങ്ങളും തട്ടൊന്ന് പൊക്കിയിട്ട്, നിങ്ങൾ പെണ്ണല്ലേ, നിങ്ങൾക്ക് നോക്കാലോ, തട്ടൊന്ന് പൊക്കിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മുടിയൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ ഒന്ന് പിടിച്ച് കുലുക്കിയാൽ മതി. ഫിറ്റ് ചെയ്താണെങ്കിൽ കയ്യിലിങ്ങ് പോരും, പോയി നോക്കിയോളി. സംശയം തീർത്തോളി, പോയി നോക്കിയോളി. ആ പെണ്ണ് അടുക്കളയിൽ പോയി തിരിച്ചു വന്നു. എങ്ങനെയുണ്ട്?
മുടി ഫിറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചു. ഇല്ല, ഒറ്റ മുടിയും ഫിറ്റ് ചെയ്തിട്ടില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആദർശ ധീരതയോടെ പറഞ്ഞൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്. കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന അന്ന്, കൊണ്ടുവന്ന അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടുകയാണെങ്കിൽ ആ പെണ്ണുമായിട്ട് ബന്ധപ്പെടാതെ ഞാൻ ഒഴിവാക്കുമായിരുന്നു. അന്നാണ് എനിക്ക് റിപ്പോർട്ട് കിട്ടുന്നത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു മുടി വെച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം അന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അന്ന് ഞാൻ ഒഴിവാക്കുമായിരുന്നു. ഞാൻ അങ്ങനെ അങ്ങനെ നോക്കാതെ അന്വേഷിക്കാതെ കല്യാണം കഴിച്ചോണ്ടൊന്നുമല്ല, നല്ല ദീനിയായ ദീനുള്ള പെണ്ണാണത്. അതുകൊണ്ട് നിങ്ങളെ മകളോട് പറയണം, മരുമകനോട് പറയണം, അത് പാടില്ലാത്ത സംഗതിയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിലക്കിയിട്ടുണ്ട്. അപ്പൊ ഉസ്താദ് ഇനി അതിനെന്താ വേറെ മാർഗം? വേറെ മരുന്ന് വല്ലതുണ്ടെങ്കിൽ തേച്ചോളി. ഇഷ്ടംപോലെ മരുന്നില്ലേ മുടി വളരാനും വികസിക്കാനൊക്കെ. അതിന് നല്ല വിശ്വസ്തമായതും അനുഭവമുള്ളതൊക്കെ നോക്കിയിട്ട് അത് തേച്ചോളൂ, പുരട്ടിക്കോളൂ, അല്ലെങ്കിൽ കുടിക്കാനുള്ളത് കുടിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല, അത് ജായിസാണ്, തെറ്റൊന്നുമില്ല, ഒരു കുഴപ്പമില്ല അതിന്. ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് കുടിക്കൽ ഹലാലായ മരുന്നുകളൊക്കെ കുടിക്കാം. വികാരത്തിന്റെ ഉത്തേജനത്തിന് ഭാര്യക്കും ഭർത്താവിനും കഴിക്കൽ ഹലാലായ മരുന്നുകളൊക്കെ കഴിക്കാം. പാടില്ലാത്ത പറ്റൂല കേട്ടോ. പാടില്ലാത്തതിന് മേൽപ്പോ ഉത്തേജനം കുറച്ച് കൂടുതൽ കിട്ടും, അത് പറ്റൂല. അങ്ങനെ ചില സംഗതിയുണ്ട്. പാടുള്ളത് മുബാഹായ മരുന്നുകൾ. അങ്ങനല്ലേ സൈന്ദി മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹലാലായ മരുന്നുകളെ കൊണ്ട് ഭാര്യക്കും ഭർത്താവിനും അവരുടെ ശരീരത്തിന്റെ വികാര ഉത്തേജനത്തിന് വേണ്ടി അത് കഴിക്കാം, കുടിക്കാം. ഹലാലായത്, ഹറാമായത് പറ്റൂല. ആരോഗ്യം നിലനിർത്താനും അങ്ങനെ തന്നെ, ശരീരത്തിന്റെ പുഷ്ടിക്കും അങ്ങനെ തന്നെ, സൗന്ദര്യവർദ്ധനവിനും പറ്റിയതൊക്കെ ഉപയോഗിക്കാലോ. ചില എണ്ണകൾ തേച്ചാൽ ശരീരത്തിന് നല്ല നല്ല ശക്തിയും നല്ല പിന്നെ ഓജസ്സും തേജസ്സും കിട്ടും. തേച്ചോളി, എണ്ണ തേക്കുന്ന സുന്നത്തല്ലേ, തെറ്റൊന്നുമില്ല, പറ്റിയത് പറ്റും. ഞാൻ എന്തിനാണിത് പറഞ്ഞ സഹോദരങ്ങളെ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ചോദിച്ച ഉമ്മയോട്, അതൊരു ഉമ്മാന്റെ ചോദ്യമല്ലേ, ഒരു പെണ്ണിനെ കുറിച്ചല്ലേ, അതങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ എന്നൊരു വിഷയം അംഗീകരിക്കപ്പെട്ടു പോയാൽ അതങ്ങനെ പരന്നു പോകും, എല്ലാ ഭാഗത്തേക്കും പടർന്നു പിടിക്കും, പിന്നൊരു തെളിവായിട്ടത് അവലംബമാക്കപ്പെടും. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാകരുത്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളല്ലേ, നിഷിദ്ധമായ രൂപത്തിൽ തന്നെ അതങ്ങനെ കാണേണ്ടതുണ്ട്. അപ്പൊ ചില ആളുകൾക്കൊക്കെ ചില ഉപായമുണ്ട്. ഇപ്പൊ അടുത്ത് ഒരാൾ പറഞ്ഞു, എന്താ അറിയോ, പിന്നെ ഭാര്യക്ക് തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു യുവാവായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് എൻ്റെ ഭാര്യക്ക് വലിയ സന്തോഷം ഇഷ്ടം. അപ്പൊ ഞാൻ കണ്ണാടി നോക്കുമ്പോ ഇങ്ങനെ നര ബാധിച്ചത് കാണാണ്. അതവർക്ക് വലിയ മനസ്സിന് വലിയ പ്രതിസന്ധിയാണ്, സമാധാനക്കേടാണ്. അതുകൊണ്ട് മൈലാഞ്ചി നിട്ടാ പോരെ, കറുപ്പന്നെ തേക്കണം, എന്നാലേ അവർക്ക് സന്തോഷമാകുള്ളൂ.
അപ്പൊ അയാൾ പറഞ്ഞു, ഭാര്യയെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അങ്ങനെ തേക്കാം, അങ്ങനെ ഒന്നുണ്ടോ ഇസ്ലാമിൽ? എന്നാ പിന്നെ എല്ലാവർക്കും ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താണ് കുറച്ചൊരു പത്ത് മിനിറ്റ് കാവലിരുന്നാ പോരെ. അത് എല്ലാ സ്ഥലങ്ങളിലും അതാ അതിന്റെ ഫീസ് എഴുതി വെച്ചിരിക്കുന്നത്. കുറച്ചു നേരം അവിടെ കാവലിരിക്കേണ്ടിരുന്നുള്ളൂ. തസ്വീദ് പാടില്ല സഹോദരങ്ങളെ, ഹറാമാണ്, വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. മക്ക വിജയത്തിന്റെ അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. ആ പിതാവിനെ തങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ പഴയ പരിചയങ്ങളും അനുഭവങ്ങളും ഒക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് പരിചയം പുതുക്കിയപ്പോ തങ്ങൾ പറഞ്ഞു, നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോ, മക്കത്തുനിന്ന് മദീനയിലേക്ക് പോകുമ്പോ അങ്ങിങ്ങായിട്ട് കുറച്ച് കറുത്ത മുടികളൊക്കെ കണ്ടിരുന്നു, ഇപ്പൊ പറ്റ വെളുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഈ കറുപ്പൊന്ന് ഈ വെളുപ്പൊന്ന് മാറ്റണം, വെളുപ്പൊന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും നിങ്ങൾ കളറ് ചായം പുരട്ടണം, അഥവാ മൈലാഞ്ചിയോ മറ്റോ ഉപയോഗിക്കണം. എന്നിട്ട് തങ്ങൾ കൂടെ പറഞ്ഞു, വജ്തനിബുസ്സവാദ്, പക്ഷേ ഇത് മാറ്റണം എന്ന് പറയുമ്പോ കറുപ്പടിക്കരുത്, കറുപ്പ് നിങ്ങൾ ഉപേക്ഷിക്കണം, കറുപ്പിക്കുന്നത് ശരിയല്ല. ഒരു കാര്യം കൂടി കൂട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട് സഹോദരങ്ങളും സഹോദരിമാരും, രണ്ടു കൂട്ടരുണ്ട് ആ വ്യക്തികളിൽപ്പെട്ട ആളുകൾ, ആ ടീമിൽപ്പെട്ടവര്. ഈ ഉപയോഗിക്കുന്ന മരുന്ന് കൊണ്ട് വെള്ളം ചേരാത്ത അവസ്ഥ വന്നാൽ ജനാബത്ത് ഉയർന്നു പോകൂല, ഉളൂ ശരിയാവുകയില്ല. അതും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ വിഷയത്തിന്റെ കുറ്റവും ഗൗരവവും ഓർത്തുകൊണ്ട് സുന്നത്താക്കി പഠിപ്പിച്ച മാർഗമില്ലേ, ആ മാർഗമാണ് ഉപയോഗിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്ത് ജീവിച്ച മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനല്ലേ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ആ മഹാനുഭാവന്റെ താടി നരബാധിച്ചിരുന്നു. ആ താടിക്ക് മഹാനവർകൾ ചായം പുരട്ടിയിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ചില ഇലകളിൽ നിന്ന് ആ ഇലകളുടെ തണ്ടും ഉപയോഗിച്ചതിന്റെ നീര് കൊണ്ട് ചായം പുരട്ടിയിരുന്നു. ആ ചായം ഇങ്ങനെ പുരട്ടിയിട്ട് ചിലപ്പോഴൊക്കെ ദൂരത്തുനിന്ന് നോക്കിയാൽ അത് കറുപ്പാണോ തോന്നിപ്പോകും. പക്ഷേ കറുത്തതല്ല, കടുപ്പമുള്ള രൂപത്തിലുള്ള ചുവപ്പ് ഉപയോഗിച്ചതാണ്. ദൂരത്തുനിന്ന് നോക്കുമ്പോ അങ്ങനെ തോന്നാറുണ്ട്. മഹാനവർകൾ ആ വെളുപ്പങ്ങനെ മാറ്റിയിരുന്നു. അങ്ങനെ ഒരുപാട് മഹാന്മാർ ചെയ്തിരുന്നു. അതൊരു സുന്നത്തായ ശൈലിയാണ്. ഇരിക്കട്ടെ, കറുപ്പടിക്കുന്നത് അത് ഹറാമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വൻകുറ്റങ്ങളിൽ എണ്ണിയ വലിയൊരു വിഷയമാണ്.
അതുകൊണ്ടത് പാടില്ല. അങ്ങനെ വെളുത്തുപോയി എന്ന കാരണം കൊണ്ട് വെളുപ്പ് കാണാതിരിക്കാനുള്ള ഒരു താടിവടിയും ഒരു മീശവടിയും അത് വേണ്ട. ആ വെളുപ്പിക്കുന്ന രൂപത്തിൽ വളർത്തിയാലോ വലിയ കൂലി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാറുണ്ട്. സഹോദരങ്ങളെ, ആ നിയമങ്ങൾക്കുള്ള പരിരക്ഷ അത് കുടുംബത്തിലും വ്യക്തികളിലൊക്കെ നമ്മൾ നിലനിർത്തണം. അതിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ നസീഹത്തുണ്ടാകണം ആളുകളോട്. ആ വിഷയം അത് പാടില്ലാത്ത കാര്യമാണ്. കറാഹത്താണെങ്കിൽ അതിന് ആ കറാഹത്തിനെ കറാഹത്ത് പോലെ തന്നെ കണ്ടുകൊണ്ട് ഉപേക്ഷിക്കാനുള്ള കഴിവ് വേണം. ഏതെങ്കിലും ചുളിവിലൂടെ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സാരല്ല എന്ന് വെക്കുമ്പോ അതിന്റെ ഗതികേട് അവസാനം വലിയ രൂപത്തിലായിരിക്കും. നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ അവസാന ഘട്ടം വരുമ്പോ അതിന്റെ ശിക്ഷ വലിയ കടുത്ത രൂപത്തിലേക്ക് വരും. നിസ്സാര കാര്യങ്ങൾ അത് സാരല്ല, ആളുകൾ പലരും ചെയ്യുന്നുണ്ടല്ലോ, പ്രശ്നമല്ല എന്നുള്ള രൂപത്തിൽ. ഇപ്പൊ ചില ആളുകൾക്കൊക്കെ തോന്നും ഈ വലിയ രൂപത്തിലുള്ള ഹമ്ര അല്ലെങ്കിൽ പോലീസോ മറ്റോ ഒക്കെ പിടിച്ചാൽ വലിയ ശിക്ഷ തരുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് മറ്റ് അതൊക്കെ വലിയ പ്രശ്നമുള്ളൂ, ചെറിയ രൂപത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നുണയുന്നതിനൊന്നും കുഴപ്പമില്ല എന്ന് ചില ആളുകൾക്ക് തോന്നിപ്പോകും. ആ ചെറുതും പ്രശ്നം തന്നെയാണ്. ആ ചെറിയ മയക്കുമരുന്നും സഹോദരങ്ങളെ നമ്മുടെ ആക്കിബത്തിനെ കേടുവരുത്തുന്നതാണ്, വലിയ ശിക്ഷക്ക് കാരണമാകുന്നതാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നേരം പോക്കിന് വേണ്ടിയോ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയത് കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സന്തോഷം കിട്ടണമെന്ന നിലക്കോ ഭക്ഷണത്തിന്റെ ഉടനെയോ ഭക്ഷണത്തിന്റെ മുമ്പോ ഭക്ഷണത്തിലോ ഒക്കെ ചേർത്ത് ചെറിയ മയക്കുവസ്തു ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ജനങ്ങളൊന്നും കാണാത്ത രൂപത്തില് അതേ ഒരു പാക്ക് രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചവച്ചരച്ചിട്ട് അതിന്റെ നീരും മറ്റുമൊക്കെ നാവിലാക്കിയിട്ട് ആസ്വദിച്ചാലും മയക്കാണോ? നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ്. ചെറുതാണെങ്കിലും അത് മസ്താക്കുന്ന സംഗതിയാണോ? ഉപയോഗിക്കാൻ പറ്റാത്തത്, കുടിക്കാൻ പറ്റാത്തതും ചവക്കാൻ പറ്റാത്തതും വാസനിക്കാൻ പറ്റാത്തതുമാണോ? എല്ലാറ്റിനും ഒരേ നിയമം തന്നെയാണ്. ഖംറിന് മാത്രമല്ല വിഷയം ഉള്ളത്. ഖംറിനെ പോലെയുള്ള അവസ്ഥയുള്ള ചെറുതാകട്ടെ വലുതാകട്ടെ, സാധാരണ ആളുകൾ പലരും ഉപയോഗിക്കുന്ന രൂപത്തിലുള്ളതാകട്ടെ, നിയമത്തിന്റെ വിഷയമൊക്കെ ഒന്ന് തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ എത്ര ഗൗരവമുള്ള സംഗതിയാണ്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് മഹാനവറുകളുടെ കൂട്ടുകാരനായ കൂടെ സാവസിച്ച് ജീവിച്ച അബ്ദുൽ ഹമീദ് ബിൻ മഹ്മൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇബ്നു അബ്ബാസ് തങ്ങളുടെ അടുത്തിരിക്കുമ്പോ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീനാണ്. അവരെ അടുത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇബ്നു അബ്ബാസ് തങ്ങളെ, ഞങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ഹജ്ജിന് ഞങ്ങൾ പോയിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അങ്ങനെ അവസാനം വിദാഇന്റെ തവാഫിന് വേണ്ടി ഞങ്ങൾ മത്താഫിലെത്തിയപ്പോൾ സൊഫയുടെ ഭാഗത്തായി ഞങ്ങളെ ഒരു കൂട്ടുകാരൻ മരണപ്പെട്ട് കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. ആ കൂട്ടുകാരനെ ഞങ്ങൾ അവിടുന്ന് താങ്ങി നേൽപ്പിച്ച് ആ കൂട്ടുകാരന് വേണ്ടിയുള്ള അവസാനത്തെ എല്ലാ ക്രിയകളും നിർവഹിച്ച് ഞങ്ങളൊന്ന് ഭൂമിയിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി ഒരു കുഴി കുഴിച്ചു. കുഴിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, ധാരാളം വിഷസർപ്പങ്ങൾ, ഒന്നും രണ്ടുമല്ല, ഒരു കുഴിയിൽ തന്നെ ധാരാളം സർപ്പങ്ങൾ ഇങ്ങനെ പല ഭാഗത്തുനിന്നും വന്നപ്പോൾ ഞങ്ങൾ ആ കുഴിയങ്ങ് മൂടി. പിന്നെ കുറെ ദൂരത്ത് പിന്നെ വേറൊരു കുഴി കുഴിച്ചു, അവിടെയും അതേ അവസ്ഥ കണ്ടു. മാറി മാറി ധാരാളം കുഴികൾ ഞങ്ങൾ കുഴിച്ചു, ഒരൊറ്റ കുഴിയും ഒഴിവില്ല. എല്ലാ കുഴികളിലും ഇതേ അവസ്ഥ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ ഒരു കുഴിയിൽ അവസാനം ഗത്യന്തരമില്ലാതെ ഒരു കുഴിയിൽ അദ്ദേഹത്തെ ഞങ്ങൾ മറവ് ചെയ്തു. അങ്ങനെ ഇതിനെ വിഷയത്തെ സംബന്ധിച്ച് ചോദിക്കാൻ വേണ്ടി നിങ്ങളടുത്ത് വന്നതാണ്. എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോട് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ പാമ്പുകളെ വിഷസർപ്പങ്ങളെ നിങ്ങൾ കണ്ടതെന്നറിയുമോ? ദാലിക അമലുഹു അല്ലദീ കാന യഅമലൂ. ദുനിയാവിൽ ആ മനുഷ്യൻ ചെയ്ത എന്തോ ഒരു ദുസ്വഭാവം കൊണ്ട് ഖബറിൽ അങ്ങനെ കണ്ടുപോയതാ. ആ മനുഷ്യന്റെ ജീവിതത്തിലുള്ള ദുഷ്കർമ്മമാണ്, ദുസ്വഭാവമാണ്, ദുഷ്കർമ്മമാണ് നിങ്ങളാ കണ്ടത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടുകാരോട് പോയിട്ട് നിങ്ങൾ അന്വേഷിക്കൂ. അതുകൊണ്ട് ഭൂമിയിൽ ഒരൊറ്റ സ്ഥലത്തും ഇത് ഒഴിവാക്കാൻ കഴിയൂല. ഭൂമി മൊത്തം നിങ്ങൾ കുഴി കുഴിച്ചാലും ഇതേ രൂപത്തിലുള്ള വിഷസർപ്പങ്ങൾ എല്ലാ കുഴികളിലും കാണാം. കൂടെ കിടക്കാനുള്ളത് അമലാണ്. കുടുംബം കൂടെ കിടക്കാനില്ല. സമ്പത്ത് തലയിണയാക്കിയോ കഫംപുടയിലോ ആരും വെച്ച് തരില്ല. കൂടെ വസിക്കാനുള്ളത് അമല് മാത്രമാണ്. എന്റെയും നിങ്ങളുടെയും കൂടെ വസിക്കാനുള്ളത് അമല് മാത്രമാണ്. സൽക്കർമ്മമുണ്ടോ നല്ല നിലക്ക് കിടക്കാം. മൻ അമില സ്വാലിഹൻ ഫലി അൻഫുസിഹിം യംഹദൂൻ. സുഹൃതങ്ങൾ സമ്പാദിച്ചവര് കിടക്കാറുള്ള കിടപ്പറ നന്നായി സജ്ജീകരിച്ചവരാണ്. അവർക്ക് യാതൊന്നും ഭയപ്പെടാനില്ല, അവർക്കൊന്നും പേടിക്കാനില്ല. അതേ സമയത്ത് ദുഷ്കർമ്മങ്ങൾ ശീലമാക്കിയിട്ട് ജീവിതത്തിന്റെ അവസാനം വരെ പ്രശ്നമാകാത്ത രൂപത്തിൽ ചെറുതായിട്ട് ചെറുതായിട്ട് അതങ്ങനെ അങ്ങ് ദായിമാക്കി കൊണ്ടു നടന്നു. മാറി ചിന്തിക്കാം, മാറാം മാറാമെന്ന് പലതവണ കരുതിയിട്ടുണ്ട്. പക്ഷേ മാറാനുള്ള സിഗ്നലുകൾ പലതും അള്ളാഹു തന്നിട്ടും മാറി ചിന്തിക്കാതെ ഒരു ഹോബിക്ക് വേണ്ടി, ഒരു ടൈം പാസിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു ചെറുത് അങ്ങനെ ദായിമാക്കി കൊണ്ടു നടക്കുമ്പോൾ അതൊരു കാഴ്ച കാണുന്നതാണെങ്കിലും ഒരു പാട്ട് കേൾക്കുന്നതാണെങ്കിലും ഒരു ദൃശ്യം കണ്ടിട്ടുള്ള സുഖമാണെങ്കിലും ഒരു സംസാരിച്ചിട്ടുള്ള സുഖമാണെങ്കിലും ഏത് വിധേന ഏത് രൂപത്തിലാണെങ്കിലും നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. ആ കർമ്മത്തിന്റെ അനന്തരഫലം, അതിന്റെ ദൂഷ്യഫലം നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് കിടക്കുന്ന കിടപ്പറയിലാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വന്ന ആളുകളോട് നിങ്ങൾ വീട്ടിൽ പോയി അന്വേഷിക്കൂ. അവര് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഭാര്യയോട് ചോദിച്ചു, നിങ്ങളെ ഭർത്താവിനെയാണ് ഞങ്ങൾ മറവ് ചെയ്ത് വരുന്നത്. ഇങ്ങനെ ഒരു ദൃശ്യം ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ കണ്ടു. ഒരു കുഴിയിൽ അവസാനം ഞങ്ങൾ മറവ് ചെയ്തു പോന്നു. ആ മറവ് ചെയ്ത കുഴിയിലും വിഷസർപ്പങ്ങളുണ്ട്. ആ പെണ്ണ് പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ ജോലി, അദ്ദേഹം നല്ല ഭക്ഷണം വിൽക്കുന്ന ആളാണ്. എല്ലാ ദിവസവും ഭക്ഷണം വിറ്റിട്ട് കുടുംബത്തെ നന്നായി പോറ്റുന്ന ആളാണ്. പക്ഷേ അവസാനം എല്ലാ ഭക്ഷണങ്ങളും വിറ്റ ശേഷം കുറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി എടുത്തു വെക്കും. ആ ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വരാറുള്ളത്. രഹസ്യം അറിയുന്ന ഭാര്യ പറയുന്നു, അവസാനം എടുത്തു വെക്കുന്ന ഭക്ഷണത്തില് ഒരൽപ്പം മസ്തു ഉപയോഗിക്കാറുണ്ട്. കരിമ്പ് എന്നുള്ള സാധനം കേട്ടിട്ടില്ലേ നിങ്ങള്? ആ കരിമ്പിന്റെ നീരിൽ അല്പം മസ്തു ഉപയോഗിച്ചുകൊണ്ട്, മസ്താകുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തനിക്ക് വേണ്ടി എടുത്തു വെച്ച ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ മതോന്മത്തനായ രൂപത്തില്, എന്നാ പുറത്തേക്ക് കാണാൻ മാത്രം ഒരു മസ്തില്ല, പക്ഷേ കൂടെ കിടക്കുന്ന ഭാര്യക്കതറിയാം. എന്നും വീട്ടിലേക്ക് അങ്ങനെ വരുന്ന പതിവുണ്ടായിരുന്നു. അതാണ് അവസാനത്തെ ഘട്ടം ഇങ്ങനെ കണ്ടത്. എവിടെയാ സഹോദരങ്ങളെ മരണപ്പെട്ടത്? വിശുദ്ധ ഹറമിലാ മരണപ്പെട്ടത്. നമ്മൾ ആലോചിക്കണം. ഹറമിലങ്ങ് അങ്ങ് മരിച്ചു എന്ന് കരുതിയിട്ട് ഒക്കെ അള്ളാഹു തആല മാപ്പാക്കി തന്നു എന്ന് അങ്ങനെ കണക്കൂട്ടരുത്. മരിച്ചത് ഹറമിലല്ലേ? സൊഫ എന്ന് പറഞ്ഞത് ഹറമല്ലേ? വിശുദ്ധമായ സ്ഥലമല്ലേ? എത്ര പവിത്രധന്യമായ സ്ഥലമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് കിട്ടിയ ഈ വിവരമനുസരിച്ച് അവർ പോയി ചോദിച്ചു നോക്കുമ്പോ ഭാര്യ പറഞ്ഞതാ, ഭക്ഷണമൊക്കെ വിറ്റ് അവസാനം വീട്ടിലേക്ക് വരുമ്പോ തനിക്കെടുത്ത് വെച്ച ഭക്ഷണത്തിൽ ഒരല്പം മസ്തൊക്കെ ചേർത്തിട്ടൊന്ന് കഴിച്ച് റെഡിയായിട്ടാണ് വരിക. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പല ഭാഗത്തിലൂടെയും പല രൂപത്തിലും നല്ല സ്വാലിഹായി നടന്ന ആള് എന്ന് കരുതിയിട്ട് കല്യാണം കഴിച്ചു കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോ പെണ്ണ് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ഭർത്താവിൽ നിന്ന് എന്നൊന്ന് അകറ്റി തരണം, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശാരീരിക ബന്ധമൊന്നും പുലർത്തിയിട്ടില്ല. അപ്പൊ ചോദിച്ചു, എന്താണ് ആ ഭർത്താവിന് കുഴപ്പം? നല്ല ദീനിയാണല്ലോ, നിസ്കാരം കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉള്ള ആളാണല്ലോ, എന്താ പ്രശ്നം?
അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചില സമയത്തൊക്കെ രാത്രി ഒന്നിടവിട്ട രാത്രി, അങ്ങനെയാണ് ആ പെണ്ണ് കണ്ടത്. അന്വേഷിച്ച് നോക്കുമ്പോ എല്ലാ രാത്രിയിലുണ്ട് ഒരു ചെറിയ ഇഞ്ചക്ഷൻ. അത് രോഗത്തിന്റെ ഭാഗമായിട്ടല്ല, മസ്ത് എന്ന മഹാരോഗം പിടിപെട്ടത് കൊണ്ട് അത് മാറ്റാൻ കഴിയാത്ത പരിതസ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ സഹോദരങ്ങളെ അവസ്ഥ? ഒരു മനുഷ്യൻ അതിനെ അഡിക്റ്റായിട്ടത് മാറ്റാൻ കഴിയാത്തൊരു പരിതസ്ഥിതിയിലേക്ക് ആ മനുഷ്യൻ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി ആ മനുഷ്യനുള്ള അവസാനത്തെ പോയിന്റ് ഏതാ? നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കൂട്ടുകാരെയും അടക്കം എല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ചിലർക്ക് ദീർഘിച്ച യാത്ര നടത്തും, ഒരു പ്രശ്നമില്ലാതെ. ദീർഘിച്ച യാത്ര അങ്ങനെ നടത്താൻ രാത്രി തീരെ ഉറങ്ങാതെ പകൽ ക്ഷീണവും കാണാത്ത ഒരുപാട് മഹാന്മാരുണ്ട്. അത് ഇബാദത്തിന്റെ ആനന്ദം കൊണ്ട് അങ്ങനെ ഒരുപാട് മഹാന്മാർ സ്വഹാബിമാരിലുണ്ട്, അല്ലാത്തവരിലുണ്ട്. പക്ഷെ രാത്രി ഇട്ടും ഉറങ്ങാതെ പകലൊരു പ്രശ്നമില്ലാത്ത അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോ, ചിന്തിച്ചു നോക്കുമ്പോ അവസാനം എത്തിപ്പെടുന്നത് എങ്ങോട്ടാ? അതിങ്ങനെ ഗുരുതരമായ ഓരോ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്കാണ്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതൊരു ശരീരത്തിനും താല്പര്യമായിട്ട് സന്തോഷമായിട്ട് വരാൻ പാടില്ല. എന്നിട്ട് ദുർവ്യാഖ്യാനങ്ങളൊക്കെ അതിന്റെ പിന്നിൽ വരുമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ അതേ അവസ്ഥയാണ് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വഹാബത്ത് ചോദിച്ചു അന്ന്, നബിയെ, ഈ രൂപത്തിൽ ഖംർ ഉപയോഗിക്കുന്നതും മറ്റൊന്നും പാടില്ല, അതിന്റെ ദൂഷ്യവശങ്ങളൊക്കെ അള്ളാഹ് വിശദീകരിച്ചെടുത്തിട്ട് ഉമ്മത്തത് ഹലാലാക്കുന്ന തങ്ങൾ പറഞ്ഞല്ലോ, അതെങ്ങനെ ഉണ്ടാകാന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താ തങ്ങൾ പറഞ്ഞത്? അവരുപയോഗിക്കും, പക്ഷേ സയുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിന് വേറെ പേരാണ് അവർ പറയാ. ഇത് നിങ്ങൾ ആ ഖുർആനിൽ പറയുന്ന ഹദീസിലാ പറയുന്ന ആ ഖംറല്ലത്, ഇത് വേറെയാണ്, ഇത് അതിന്റെ പരിധിയിൽ പെടുത്താൻ പറ്റൂല. അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വേറെ പേര് പറഞ്ഞിട്ട് അവരത് ഹലാലാക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറഞ്ഞത് അതേ ഉപായവും അതേ കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപയോഗിക്കുന്ന ആളുകളോട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചപ്പോ ആ വിലക്കപ്പെട്ട കാര്യം ഇതല്ല, ഇത് വേറെയാണ്, ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വ്യത്യാസമൊന്നുമില്ല, പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, സംഗതിയിലൊക്കെ ഒന്നെന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരും നല്ല ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ നമ്മെയും നമ്മുടെ അഹിലിനെയും നമ്മുടെ അയൽക്കാരെയും നാമുമായി ബന്ധമുള്ള എല്ലാവരെയും ഇത്യാദി വിഷയങ്ങളിൽ നിന്ന് സൂക്ഷിച്ച് സുരക്ഷിതരാക്കി നല്ല വഴിയിൽ നടക്കാൻ പ്രേരണ നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന് നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പരസ്പരം സഹായിച്ച് സഹകരിച്ച് എല്ലാവരും പ്രവർത്തിക്കണമെന്ന് എന്നോടും നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ കബൂൽ ചെയ്യുമാറാകട്ടെ.